ഇന്നത്തെ വാക്ക് വരയുമെന്ന നമ്മുടെ ചാനലിലേക്ക് പതിവ് പോലെ നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ശാലീന സുന്ദരിയെ വരയ്ക്കാമെന്നാണ് ഞാനെന്ന് പറയുന്നത്. എൻ്റെ കണ്ണിൽ ഒരു ശാലീന സുന്ദരിയാണ്. നിങ്ങൾക്ക് എത്രമാത്രം സൗന്ദര്യം തോന്നിയെന്നറിയില്ല. എന്തായാലും ഞാൻ വരയ്ക്കുന്ന ചിത്രങ്ങളിൽ ഞാൻ തൃപ്തനാണ്. അതിൻ്റെ പോരായ്മകളെക്കുറിച്ചൊന്നും ചിന്തിക്കാറില്ല. എൻ്റെ കർമ്മം മനോഹരമായിട്ട് ചെയ്യുന്നു. അത് നിങ്ങൾക്ക് വരയ്ക്കാൻ വേണ്ടി ഏറ്റവും ലളിതമായിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും വിരലിൽ ആ വര വരാൻ വേണ്ടി ഞാൻ ഏറ്റവും ലളിതമായിട്ട് വരച്ചതാണ്. നിങ്ങൾക്ക് ഒരുപാട് പേരെ ഇനി ഇരുത്തി വരയ്ക്കാൻ പറ്റും. ഇങ്ങനെയാണെങ്കിൽ തൊട്ടു മുമ്പിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരെ ഇരുത്തി വരയ്ക്കുക. നിങ്ങളോടൊരു ആദരവുണ്ടാവും, സ്നേഹമുണ്ടാവും, പ്രണയമുണ്ടാവും. നല്ല കാര്യമാണ്. അപ്പോൾ നമുക്ക് ചിത്രങ്ങൾ വരയ്ക്കാൻ പഠിക്കാം. അങ്ങനെ നമ്മുടെ കലയിലൂടെ നമുക്ക് സ്വയം സന്തോഷിപ്പിക്കാനും സന്തോഷിക്കുവാനും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കും. ഇനി ഇന്നത്തെ ഒരു സംഭവം പറയാം. കുറച്ചു കാലം മുമ്പ് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഭാര്യ, ആ കുട്ടി ഞാൻ ആ വീട്ടിൽ ചെല്ലുമ്പോൾ വളരെ ദുഃഖിതയായിരുന്നു. ഒരു പരിഭവമൊക്കെ മുഖത്തുണ്ട്. അവൻ വരാൻ കാത്തിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, എന്ത് സംഭവിച്ചു? അപ്പോൾ പറഞ്ഞു, ഇന്ന് എൻ്റെ ജന്മദിനമായിരുന്നു. ആ മനുഷ്യൻ അത് ഓർത്തില്ലെങ്കിൽ വരട്ടെ. വളരെ പിണങ്ങി വഴക്കിടാനൊക്കെ പാകത്തിലിരിക്കുകയാണ്. ഭർത്താവ് ഓർത്തില്ല അത്രേ, വിഷ് ചെയ്തില്ല. അതങ്ങനെ കഴിഞ്ഞു. പക്ഷെ ഇന്ന് ഞാൻ ഓർക്കുകയാണ്, അതിവിടെ ഒന്ന് പറയണം. അതൊരു കാര്യമാണ്. നമ്മൾ പലപ്പോഴും നമ്മളെ സ്വയം ഒന്ന് ആഘോഷിക്കാൻ, സ്വയം ഒന്ന് ആശ്ലേഷിക്കാൻ, സ്വയം ഒന്ന് സ്നേഹിക്കാൻ നമ്മൾ പഠിക്കണം. ജനിച്ചത് ഞാനാണ്, വളർന്നതും നിലനിന്നതും ഞാനാണ്. അതിന് അനുകൂലമായ സാഹചര്യങ്ങൾ തന്ന പ്രപഞ്ചത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ നിമിഷത്തിൽ എനിക്കിവിടെ ഉണ്ടാവാൻ സാധിച്ചതിന് ഈശ്വരനോടൊക്കെ ഇഷ്ടമറിയിച്ചുകൊണ്ട് നമ്മൾ ഒന്ന് ആഘോഷിച്ചു തുടങ്ങണം. സ്വയം ഒരു ഗിഫ്റ്റ് മേടിക്കണം, സ്വയം ഒരു സമ്മാനം മേടിച്ച് എനിക്ക് തരണം, സ്വയം എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കണം. അപ്പോൾ സ്വയം ഇങ്ങനെ ഒരുങ്ങി സന്തോഷിച്ച് നിൽക്കുമ്പോൾ വേണം ഭർത്താവ് ഇന്നത്തെ ഇത്ര സന്തോഷം, ഇന്ന് ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നിട്ട് ഇത്ര വർഷമായി, എൻ്റെ ജന്മദിനമായിരുന്നു, ഞാൻ ആഘോഷിക്കുകയാണ്. അപ്പോൾ മറ്റുള്ളവർ നമ്മുടെ കൂടെ വരും. വന്നാലും കൊള്ളാം, വന്നില്ലെങ്കിലും കൊള്ളാം. യാതൊരു വിധത്തിലും ഉപാധികളുമില്ലാത്ത സ്വയം നമുക്ക് സ്നേഹിക്കാൻ പറ്റണം. നമ്മുടെ പല ആഘോഷങ്ങളും നമ്മൾ മറ്റു പലരെയും തേടുമ്പോഴാണ്, പലരെയും കാത്തിരിക്കുമ്പോഴാണ്, ആരും വന്നില്ല, കണ്ടില്ല, കേട്ടില്ല എന്നൊക്കെ പറയുമ്പോഴാണ് നമുക്ക് സങ്കടങ്ങളൊക്കെ തോന്നുന്നത്. ഒരു ദിവസമൊക്കെ നമ്മൾ ചിലപ്പോൾ ഒറ്റയ്ക്കായി പോകുന്നേ. അപ്പോൾ ഈ ഏകാന്തതയും ഇഷ്ടപ്പെടണം. കാര്യം ഇപ്പോൾ എൻ്റെ കൂടെ ഞാനുണ്ടല്ലോ എന്ന്. അങ്ങനെ ഒരു അവസ്ഥയിലാണ് പലപ്പോഴും ഞാനും ഇരിക്കുന്നത്. അമ്മയും എൻ്റെ ഭാര്യയൊക്കെ പോയപ്പോൾ, മക്കൾ പഠിക്കാനും പോയപ്പോൾ ഈ ഏകാന്ത നിമിഷങ്ങളിലാണ് ഞാൻ ചിത്രകലാ ക്ലാസ് തുടങ്ങുന്നത്. ഇന്ന് ഒരുപാട് പേരുണ്ട് ചുറ്റും. ഞാനത് ആഘോഷിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് ചുറ്റും ഒരുപാട് പേരായി, ഒരുപാട് ശിഷ്യരായി, സ്നേഹിക്കുന്ന ഒരുപാട് മനസ്സുകളായി, മാഷയെന്ന് വിളിച്ചുകൊണ്ട് ചിത്രങ്ങൾ അയച്ചു തരുന്ന ഒരുപാട് പേരായി. എനിക്കിപ്പോൾ ഈ നിമിഷങ്ങൾ ആസ്വദിക്കാനാവുന്നുണ്ട്. അതല്ല ഞാൻ പറഞ്ഞ് പരിതപിച്ച് പരിഭവിച്ച് തളർന്നൊക്കെ ഇരുന്നിരുന്നെങ്കിലോ ഒറ്റപ്പെട്ടു പോയേനെ, ഇരുളടഞ്ഞു പോയേനെ. അതുകൊണ്ട് നമുക്ക് ഈ ഭൂമിയിൽ അനുവദിക്കപ്പെട്ട നിമിഷങ്ങളെ എങ്ങനെ ആസ്വദിക്കാമെന്ന്, ആസ്വദിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കണം.
നമ്മുടെ ചുണ്ടിൽ കെടാത്ത നിലവിളക്കിൻ്റെ നാളം പോലെ ഒരു പുഞ്ചിരി കരുതി വെക്കാനാവണം. അതുള്ളിലേക്ക് നോക്കിയുള്ള ചിരി കൂടിയാവണം. എപ്പോഴും നന്ദിയുള്ളവരാവണം പ്രപഞ്ചത്തിനോട്. നമുക്ക് ലഭിക്കുന്ന ഓരോ നിമിഷങ്ങൾക്ക് നമ്മൾ അനുനിമിഷം നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കണം. സ്വയം സ്നേഹിക്കണം. എന്നിട്ട് നമ്മളങ്ങനെ നോക്കൂ, ഒരു വസന്തം ഓരോ ചെടിയും പൂവിട്ട് പൂക്കൾ വിരിഞ്ഞു കഴിയുമ്പോൾ അതിലേക്ക് ധാരാളം പൂമ്പാറ്റകളും അല്ലേ തേൻവണ്ടുകളൊക്കെ പറന്നു വരും. എന്നാൽ അത് അവിടെ ഉണങ്ങി വാടി നിൽക്കുകയാണെങ്കിലോ ആരും വരില്ല. നമ്മൾ ഒരു വസന്തമാവണം. നമ്മളൊരു മഴയായി പെയ്താൽ നമ്മെ നനയാൻ നമുക്കടുത്തുകൂടി തുള്ളിച്ചാടി നടക്കാൻ ഒരുപാട് പേര് വരുമല്ലേ? ആ ഒരു ആനന്ദത്തിൻ്റെ മഴ നനയാൻ, അല്ലെങ്കിൽ സുഗന്ധപൂരിതമായൊരു വസന്തമാവാൻ, സ്നേഹത്തിൻ്റെ ഒരു കണമാവാൻ നമുക്കത് സാധിക്കണം. അങ്ങനെ സ്വയം സ്നേഹിച്ചുകൊണ്ട്, സ്വയം ആസ്വദിച്ചുകൊണ്ട്, സ്വയം അറിഞ്ഞുകൊണ്ട് നമുക്ക് ഈ നിമിഷങ്ങളെ ഒറ്റയ്ക്ക് തന്നെ നേരിടാൻ, അല്ലെങ്കിൽ അതിലാവാൻ, നിലനിൽക്കാൻ, ഒരു പരിഭവമില്ലാതെ നിൽക്കാനാവണം. അതിനാവണം നമ്മുടെ ശ്രമം. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം എന്താ, ഒരു പരാതിയില്ല, എപ്പോഴും ചുണ്ടിൽ സദാ ഒരു പുഞ്ചിരിയുണ്ട്, കാണാൻ തന്നെ നമുക്ക് തോന്നും അല്ലേ? അങ്ങനെ സ്വയം ഇഷ്ടപ്പെട്ടുകൊണ്ട് ആ ഇഷ്ടം കളയാതെ നമുക്കിപ്പോൾ വരയിലേക്ക് പോവാം. ഏറ്റവും മനോഹരമായ ചിത്രം സുന്ദരി വരയ്ക്കണം, വരച്ചിട്ട് അയച്ചു തരണം. ഒരുപാട് ഇഷ്ടം. നമ്മൾ പലവരും വരച്ച് കാണിച്ചിട്ടുള്ളതാണ് മുഖങ്ങൾ വരയ്ക്കാനായിട്ട്. ഞാൻ എന്നാലും ഓരോ പ്രാവശ്യവും വരയ്ക്കുമ്പോൾ എനിക്ക് തന്നെ തോന്നും കുറച്ചുകൂടെ മെച്ചമായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ താഴത്തെ ലെവലിൽ വന്ന് പഠിപ്പിക്കാവുന്ന. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ലെവലിലേക്ക് നിങ്ങളിത് പഠിപ്പിക്കുന്നത്. ഒരു മുഖം വരയ്ക്കുമ്പോൾ ഒരല്പം ഉടലിൻ്റെ ഭാഗവും ചേർത്ത് വരയ്ക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരാൾക്കും ബുദ്ധിമുട്ടില്ലാതെ വരയ്ക്കാൻ പറ്റുന്നൊരു മാർഗം നോക്കൂ. നമ്മളൊരു ചരിഞ്ഞ മുഖമാണെങ്കിൽ ഇങ്ങനെ ഒരു വര വരയ്ക്കാം, നടുക്കൂടെ കണ്ടോ, ചരിഞ്ഞ് നിൽക്കുന്നത് കാണിക്കാനായിട്ടാണ്. ഈ വരകൾ കണ്ടാൽ തന്നെ അറിയാം, ധാരാളം വരകൾ ഞാൻ വരച്ചിട്ടുണ്ട്. അതിനർത്ഥം ഒട്ടും നിങ്ങൾക്ക് ആർക്ക് വരയ്ക്കാൻ പറ്റാത്തവർക്കും ഒരുപാട് വരകൾ വരച്ചു പോകുന്നവർക്കും ഇങ്ങനെ വരച്ചുകൊണ്ടൊരു ബുദ്ധിമുട്ടില്ല, തെറ്റിപ്പോകുന്നില്ല, ഞാൻ ഒരുപാട് വര വരയ്ക്കുന്നു എന്ന് വിഷമിക്കുന്നവർക്ക് ഒരു സാന്ത്വനമായിട്ടാണ് ഞാൻ ഇങ്ങനെ വരച്ച് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഒറ്റ വരയിലൂടെ പതുക്കെ പതുക്കെ നമുക്ക് വരച്ചു കൊണ്ടുവരാം, അത് കുറച്ച് എക്സ്പീരിയൻസ് ആയിട്ട്. ഇപ്പം നോക്കൂ, ദേ ഇങ്ങനെ മാർക്ക് ചെയ്ത് പോകുന്നു. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് നോക്കുക. എന്നിട്ട് ദേ ഇവിടെ നിന്ന് ഷോൾഡർ തുടങ്ങുകയാണ്. ഇത് പ്രത്യേകിച്ച് റെഫറൻസ് ഒന്നും വെച്ചിട്ടില്ലെന്ന് ഞാനങ്ങ് വരയ്ക്കുകയാണ്, ഞാൻ ഒന്ന് പറഞ്ഞു തരാനായിട്ട്. വേറെ ഇപ്പം നമ്മൾ രണ്ട് ചിത്രത്തിൽ നോക്കണ്ട, ഈ റെഫറൻസ് ഇല്ലാതെ ഞാൻ വരയ്ക്കുന്ന ഈ മാർഗം ഒന്ന്. കഴുത്ത് ദേ ഇങ്ങനെ വരുന്നത് കണ്ടോ, വളരെ ലൈറ്റായിട്ടാണ് ഞാനിത് വരച്ചിരിക്കുന്നത്. ഇങ്ങനെ നോക്കുക. എന്നിട്ട് ഈ കഴുത്തിൻ്റെ അവിടെ ഇത് കണ്ട് ഈ തോള് ഇങ്ങനെ വന്നാൽ ഇത് ഇവിടെ നിന്ന് വരുന്നത്.
ഈ സാരിയെ കൊടുക്കുമ്പോൾ ഇങ്ങനെ വന്നിട്ടല്ലേ, ഇങ്ങനെയാണ് മുകളിലോട്ട് ഇത് ഇങ്ങനെ ഇടുന്നത്, ഇങ്ങനെ ഇട്ട് പോകുന്നൊരു ഇതുണ്ട്. അപ്പം ഞാനൊരു പ്രത്യേക രീതിയിൽ അത് മാർക്ക് ചെയ്യണം. നോക്കി, ഇത്രയും ഭാവം. ഇത് നിങ്ങൾക്ക് ആർക്കും വരയ്ക്കാവുന്ന, എപ്പോഴും പറയുന്ന പോലെ ഓരോ പ്രാവശ്യവും ഞാൻ പഠിപ്പിക്കുന്ന, കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ വീണ്ടും എത്ര മാറ്റം എത്ര ലളിതമാക്കി വരയ്ക്കാം, അങ്ങനെ ചിന്തിച്ചിട്ടാണ് ഓരോ ചിത്രവും. മാത്രമല്ല ഓരോ പ്രാവശ്യം വരയ്ക്കുമ്പോൾ ഞാനും പഠിക്കുകയാണല്ലോ. അത് നമ്മൾ അറിയുന്നത്ര നിങ്ങൾക്കൂടെ പറഞ്ഞു തരാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന പുതിയ പുതിയ ഐഡിയാസ് നിങ്ങൾക്കൂടെ പങ്കുവച്ച് തരികയാണ്. ചിത്രകല ഓൺലൈനായിട്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പഠിക്കേണ്ടവർക്ക് തീർച്ചയായിട്ടും നമ്മളുമായിട്ട് ബന്ധപ്പെടാം. നിങ്ങളുടെ പ്രായമോ കാലമോ ദേശമോ ഒന്നും ഇവിടെ പ്രശ്നമല്ല നമ്മൾ പറയാറുണ്ട്. നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ അറിയിച്ചാൽ മതി. സമയവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുക്കാം. ഓൺലൈനായതുകൊണ്ട് നിങ്ങളുടെ അഭിരുചിക്ക് അനുസരണമായി നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. നോക്കൂ, അടുത്തത് ഞാൻ കുറച്ചുകൂടെ ഡാർക്ക് ഒരു പെൻസിൽ എടുത്ത് ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഇനി ഇതേ ഈ ഭാഗമുണ്ടല്ലോ, ഇതൊരു ഹെയർ ലൈൻ, ഇത് ബ്രോ ലൈൻ ഉണ്ടോ, നെറ്റിയുടെ ഭാഗം ബ്രോ ലൈൻ, പുരികത്തിൻ്റെ ഭാഗം വന്നു. ഇത് നോസ് ലൈൻ, മൂന്നായിട്ട് 1 2 3 ഇരിക്കുക നോസ് ലൈൻ. ഇത് ചിൻ ലൈൻ കണ്ടോ, താടിയുടെ ഭാഗം. ഇതാണ് ലൂമിസ് മെത്തേഡൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. ലൂമിസ് മെത്തേഡ് എന്താണെന്നൊക്കെ കഴിഞ്ഞ എൻ്റെ വീഡിയോകളിലുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ആ മുഖത്തിനെ കണ്ടോ ധാരാളം വരകൾ. ഈ എല്ലാവരുടെയും പ്രശ്നം എന്ന് വെച്ചാൽ വരച്ചാൽ തെറ്റിപ്പോകുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ തെറ്റുകൾ വന്നാൽ എന്താ നമുക്ക് ഇറേസ് ചെയ്യാവുന്ന ശരിയാക്കാവുന്ന വീണ്ടും വീണ്ടും പറയുകയും നമ്മൾക്ക് തെറ്റിപ്പോകുന്ന പോലെ ഇവിടെ കാണിച്ചു കൊണ്ട് വരയ്ക്കുകയും ചെയ്യുന്നത്. ഞാൻ എന്നാലും അല്പ സ്പീഡിലാണ് പലപ്പോഴും വരയ്ക്കുന്നത്, അതെനിക്കും അറിയാം. കാരണം നമുക്ക് നിങ്ങളിത് ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് അല്ലെങ്കിൽ എല്ലാവരുടെയും വിലപ്പെട്ട സമയത്തിനെ മാനിച്ചുകൊണ്ട് നമുക്കിത് വരച്ച് തീർക്കുക എന്ന് പറയുന്നത് ശ്രമകരമാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണാർത്ഥത്തിൽ ഒരു നല്ല ചിത്രമല്ല ഇത്, ഇനിയും വരച്ച് ശരിയാവാനുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ടെക്നിക്ക് പഠിപ്പിക്കുക മാത്രമാണ് എൻ്റെ ഉദ്ദേശം. കേട്ടോ, ഇങ്ങനെ ഇനി നമുക്ക് കണ്ണ് നോക്കാം. കണ്ടോ, പുരിയം ഇത് കുറച്ചേ ഉള്ളൂ. കാര്യം ഇതാ ഇപ്പോൾ ഇങ്ങോട്ട് ചരിഞ്ഞാണ് വരിക. എന്നിട്ട് മൂക്കത് ഇവിടം വരെ നമ്മൾ വരച്ചില്ലേ, ഇവിടം വരെ കൊണ്ട് ഇങ്ങനെ ഒന്ന് വളച്ച് വെക്കുക. എന്നിട്ട് ഇങ്ങനെ വരയ്ക്കുക. നോക്കി, ഇങ്ങനെ വന്നു. പിന്നെ ഞാൻ ചെറുതായിട്ട് ഇറേസ് ചെയ്തിട്ട് ശരിക്കുള്ള ലൈൻസുകളെ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഈ ചിത്രകല നമ്മളൊക്കെ ഇവിടുന്ന് തന്നെയല്ലേ പഠിച്ചത് അല്ലേ? ഫൈൻ ആർട്സിൽ പഠിച്ചു എന്ന് പറഞ്ഞാലും പുറത്ത് നമ്മൾ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്താണ് നമ്മളിതൊക്കെ പഠിച്ചത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിരന്തരമായി പ്രാക്ടീസിലൂടെയാണ് നമുക്കിത് പഠിക്കാൻ. ഓരോ ചിത്രകാരനും നമുക്ക് യൂട്യൂബിലറിയാം, എത്രയോ മഹത്തരമായിട്ട് നിങ്ങളെ പെയിൻറ്റിങ്ങും ചിത്രകലയും പഠിപ്പിക്കുന്ന എത്രയോ ആർട്ടിസ്റ്റുമാർ യൂട്യൂബിലൊക്കെ ഇപ്പോൾ ഉണ്ട് അല്ലേ. അവരെല്ലാവരും തന്നെ നിങ്ങളുടെ മുമ്പിൽ ഈ ചിത്രകല അവതരിപ്പിക്കുന്നതിന് മുമ്പ് ഒരുപാട് കാലം അവർ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവും അല്ലേ. അപ്പം അതുകൊണ്ട് അത് നേരിട്ട് ഒക്കെ പോയിട്ട് പഠിക്കുക, ഔട്ട്ഡോർ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മൾ നേരിട്ട് എങ്ങനെയാണ് ഒരു അധ്യാപകന് പഠിപ്പിക്കാനാകുന്നത് അതുപോലെയാണ് ഞാനും ഈ വരച്ച് ലൈവ് ക്ലാസ്സുകളിലൂടെ എൻ്റെ ചിത്രകലാ ക്ലാസ്സിലായാലും കൊള്ളാം, ഈ യൂട്യൂബിലായാലും കൊള്ളാം, എല്ലാം ഞാൻ ഇതുപോലെ തന്നെ അടുത്തിരുന്ന് പറയുകയാണ്. നേരിട്ടുള്ള ക്ലാസ്സുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ, ഓൺലൈനിൽ തന്നെ നമ്മൾ ലൈവ് ക്ലാസ്സുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ സംശയ നിവാരണം ചെയ്ത് വീണ്ടും വീണ്ടും പോകാൻ സാധിക്കുന്നു. ഇവിടെ ആകുമ്പോൾ അങ്ങനെയല്ല. പിന്നെ നിങ്ങളെനിക്ക് വാട്സാപ്പിലൂടെ എന്തെങ്കിലും സംശയം ചോദിച്ചാൽ എനിക്കറിയാവുന്നത് ഞാൻ പറഞ്ഞുതരാം, അറിയില്ലെങ്കിൽ അതും പറയും. അതേ നോക്കൂ, ഈ കണ്ണിൻ്റെ ഇതേ ഭാഗത്തിന് ഇത് വരയ്ക്കുന്നു. ഓക്കെ, ഒരു പൊട്ടക്കുത്തിയ ഭംഗിയാണല്ലേ. എപ്പോഴും എനിക്ക് കുറച്ച് ശാലീന സുന്ദരികളായ സ്ത്രീകളെ വരയ്ക്കാനാണ് ഇഷ്ടം. പക്ഷെ മോഡേൺ വേഷങ്ങളോട് അതൃപ്തിയോ അല്ല ഒന്നുമല്ല, പക്ഷേ എനിക്ക് വരയ്ക്കുന്നത് ഇഷ്ടമാണ്, അത്രയേ ഉള്ളൂ കേട്ടോ. അത് ആരുടെയും വേഷഭൂഷാദികളെ കുറിച്ചൊന്നും പറയാൻ നമ്മളാളല്ല, ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഞാനെന്ന ചിത്രകാരനെ കൂടുതൽ നമ്മൾ പഠിച്ച കാലഘട്ടവും നമ്മുടെ സങ്കല്പത്തിലെ ചിന്തകളൊക്കെ അന്ന് അങ്ങനെ ആയിരുന്നുകൊണ്ട് കൂടുതൽ ഞാൻ വരയ്ക്കുമ്പോൾ ശാലീന സുന്ദരിയായ സ്ത്രീകളെയാണ് വരയ്ക്കുന്നത്. എന്നാലും ഞങ്ങൾക്കന്ന് മോഡലായിട്ട് കിട്ടിയത് ജീൻസൊക്കെ ഇട്ട് നിൽക്കുന്ന മോഡലിനെയും ബിക്കിനി ഇട്ട് നിൽക്കുന്നവരൊക്കെയാണ് മോഡലായിട്ട് കിട്ടിയത്. അവിടെ വസ്ത്രത്തിന് പ്രാധാന്യമൊന്നുമില്ല, ശരീരത്തിനാണ് പ്രാധാന്യം. പക്ഷേ നമ്മളുടെ ഒരു താല്പര്യം അങ്ങനെ ആയതുകൊണ്ട് നമ്മൾ ഈ ഒരു ഭംഗിയിലാണ് വരയ്ക്കുന്നത്. കണ്ടോ? അപ്പോൾ ഒരു അർദ്ധനിമീലിത ലോചന നിലയിൽ പാതിയടഞ്ഞ മിഴികളോട് കൂടിയുള്ള താമര ഇതളുകൾ പോലുള്ള മിഴികളോട് കൂടിയ, താമര എന്നാൽ കൂമ്പിയ മിഴികളെന്ന് പറയത്തില്ലേ, താമര ഇതളുകൾ പോലുള്ള അങ്ങനെയുള്ള ഒരുപാട് സങ്കല്പങ്ങൾ സ്ത്രീ സൗന്ദര്യത്തെയാണ് പലപ്പോഴും നമ്മുടെ വിശ്വപ്രസിദ്ധ ചിത്രകാരനായ രവിവർമ്മ, രാജ രവിവർമ്മയും ഒക്കെ ചിത്രീകരിച്ചിട്ടുള്ളത്. എപ്പോഴും സൗന്ദര്യ സങ്കല്പങ്ങൾ വരയ്ക്കുമ്പോൾ മിക്കവാറും ചിത്രകാരന്മാർ സ്ത്രീകളെയാണ് വരയ്ക്കാറുള്ളത്. കാര്യം അതങ്ങനെയാണ്. എന്നാൽ ശക്തിയുടെയും പൗരുഷത്തിൻ്റെയും പ്രതീകമായി പുരുഷനെയും വരയ്ക്കാറുണ്ട്. സ്ത്രീയും ശക്തിയാണ്. ഇനി ഞാൻ ചെറുതായിട്ടൊന്ന് ഇറേസ് ചെയ്യാം, കണ്ടോ. ഇനി ഞാനൊന്ന് ഇറേസ് ചെയ്യാം, അത് മാത്രം ഞാനൊന്ന് മ്യൂട്ട് ചെയ്ത് അല്ലെ പോസ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇത് നോക്കുക, ഞാൻ ചെറുതായിട്ടൊന്ന് മായ്ച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് വരയ്ക്കുന്ന രീതി നിങ്ങൾ നോക്കുക. അപ്പം ഞാൻ ഇങ്ങനെ വരച്ചു വരുമ്പോഴേ മുടികളെ ഞാനിങ്ങനെ പറപ്പിച്ചിട്ട് കുറച്ച് മുടി ഇങ്ങനെ പറന്നോട്ടെ നോക്കുമ്പേ ഒന്ന് രണ്ട് മുടികൾ. അപ്പോൾ അതിങ്ങനെ കൈ അങ്ങ് ലൂസാക്കി വിടുക, കണ്ടോ, അതിങ്ങനെ പറന്ന് നിൽക്കട്ടെ, ഇങ്ങനെ വരുന്നുണ്ട് കണ്ടോ.
ഞാൻ വന്നിട്ട് ചെവിയൊക്കെ വരും. ഒരുപാട് ഡീറ്റെയിലേക്ക് പോകണ്ട. ഞാൻ പറയുന്നത് നമുക്ക് ഇപ്പോൾ ഒരു ജിമുക്കി കമ്മൽ ഒക്കെ വരയ്ക്കുമ്പോൾ അതിൻ്റെ ഫുള്ള് വരച്ചൊപ്പിക്കണ്ട, നമുക്കതിനെ തോന്നിപ്പിക്കലൂടെയാണ്. നമ്മൾ പൂർണ്ണമായിട്ട് വരച്ച് ശരിയാക്കണമെന്ന് ചിന്തിക്കരുത്. കണ്ടോ, മുടികളൊന്ന് പറക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഇത്തവണ നമ്മൾ ഇതുപോലെ അങ്ങനെ വരച്ചിട്ടില്ല അല്ലേ. അപ്പോൾ നമ്മൾ ഈ മുടികൾ വരയ്ക്കുന്ന നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എങ്ങോട്ടാണോ മുടി, ഇപ്പോൾ ഇവിടുന്നല്ലേ ഈ മുടി ചീവി വെക്കുന്നത് അല്ലേ. മുടി ചീവി വെക്കുമ്പോൾ ആ ലെവലിലേക്ക് തന്നെ വരയ്ക്കാം, ഇങ്ങനെ ഫുള്ളായിട്ട് വരയ്ക്കാം കേട്ടോ. ഞാൻ സമയപരിമിതി കൊണ്ടാണ് അത് വരയ്ക്കാത്തത്. നമുക്ക് സമയം അനുവദിക്കുന്നെങ്കിൽ ബാക്കിയുള്ള വരയ്ക്കാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ നമുക്ക് ചുരുങ്ങിയത് 20 മിനിറ്റ് 25 മിനിറ്റൊക്കെയാണ് ഞാൻ മാക്സിമം വീഡിയോയ്ക്ക് വേണ്ടി ചിലവാക്കുന്നത്. പക്ഷേ അത് തന്നെ നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് ഓടിച്ചു വിട്ടൊന്നും കാണരുത്. കാരണം ഒന്നും എഡിറ്റ് ചെയ്യാതെ വരയ്ക്കുന്നുമുണ്ട്. ഇതിലുള്ളത് മുഴുവൻ ഈ ചിത്രത്തിൽ തന്നെയാണ്. അത് മുഴുവൻ നിങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഭാഗം മുന്നോട്ട് ഓടിച്ചു കളഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ചിത്രകലാ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ നമ്പറുണ്ട്, അതിൽ വിളിച്ചാൽ നമുക്ക് ഡീറ്റെയിൽ പറഞ്ഞുതരാം. മാത്രമല്ല നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സിൽ ചേർന്നുകൊണ്ട് ക്ലാസ് ആദ്യം ഒന്ന് കാണാനുള്ള അവസരം ഉണ്ടാവും. നിങ്ങൾക്കതിൽ താല്പര്യമുണ്ടെങ്കിൽ ചേർന്ന് പഠിക്കാം. അങ്ങനെയൊക്കെയുണ്ട്. കണ്ടോ, നമ്മൾ മൂക്കുത്തി വരയ്ക്കുന്നു. മൂക്കുത്തി ചെറുതായിട്ട് ഇപ്പം തോന്നിയതാണേ. നമ്മൾ എല്ലാ വരയൊന്നും വരയ്ക്കേണ്ട. ഇപ്പം മൂക്കൊക്കെ വരയ്ക്കുമ്പോൾ ഒരുപാട് വരകൾ വരച്ചിട്ട് അത് ഓവറാക്കി കളയരുത്. ഏറ്റവും കുറഞ്ഞ വരകളിലൂടെയാണ് ചിത്രീകരണത്തിനെ ഭംഗിയാക്കേണ്ടത്. അപ്പോൾ എൻ്റെ ശാലീന സുന്ദരിയാണ്. പൊട്ടോ ചന്ദനക്കുറിയൊന്നും തൊട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഒരു ഭംഗി വരയ്ക്കുന്നതാണ്. ചുരിദാർ ഒക്കെ ഇട്ടാൽ വരയ്ക്കാൻ കൊള്ളില്ല എന്ന് വേണം വിചാരിക്കുക, അങ്ങനെയൊന്നുമില്ല. അതൊക്കെ നമ്മൾ വരച്ചിട്ടുണ്ട് ഒരുപാട്. അപ്പം ഞാനിങ്ങനെ ഒരു ക്യാപ്ഷൻ കൊടുത്ത് വരയ്ക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ കാണിക്കുന്നത്.
കണ്ടോ, ഇങ്ങനെ വരച്ചിട്ട് കഴുത്തിൻ്റെ എല്ലാം ഉണ്ട്. അതിനൊരു മാല ഇട്ടേക്കല്ലേ, മാലയിൽ എന്താ ഭംഗി, ഒരു മാല കിടക്കട്ടെ. ഈ ചിത്രമൊന്നും ഞാനിന്ന് അധികം വലിച്ചു നീട്ടുന്നില്ല, കാരണം വളരെ പെട്ടെന്ന് വരയ്ക്കുന്ന ചിത്രങ്ങളാണ്. ഓക്കെ, അപ്പോൾ വരച്ച് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ഇത്രയും വരച്ചാൽ നിങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വരച്ച് നിൽക്കണ്ട. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, വളരെ പെട്ടെന്ന് വരയ്ക്കാവുന്ന ചിത്രങ്ങൾ. അപ്പോൾ നമുക്കത് ഈ കുട്ടി ഇങ്ങോട്ട് നോക്കുന്നുണ്ട് വരയ്ക്കല്ലേ, പോരെ, ഇങ്ങോട്ട് കണ്ടത്. ഇവിടെ ഒരു ചെറിയ ലൈറ്റ് മേളിൽ കൊടുത്തുകൊണ്ട് അവിടെ കറുപ്പിക്കരുത്, ചെറുതായിട്ട് ഇങ്ങനെ കൊടുക്കുക. ആദ്യമേ ഒറ്റയടിക്ക് ഡാർക്ക് കൊടുക്കരുത്. ഇത് ചാർക്കോൾ പെൻസിലാണേ, കൈവിട്ടു പോയതാണ്. അപ്പോൾ എപ്പോഴും ഒരു നിറഞ്ഞ സൗന്ദര്യ സങ്കല്പം ചിത്രകാരൻ്റെ മനസ്സിലുണ്ടാവണം. ചിത്രകാരൻ്റെ ഓരോ സ്പർശവും ഓരോ വിരൽ തൊട്ട് ഉണർത്തലാണ്, ഓരോ പ്രണയത്തെ അറിയലാണ്. നമ്മൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതം ഒട്ടും വിരസമാകില്ല. നമ്മുടെ ഉള്ളിൽ എപ്പോഴും സൗന്ദര്യ സങ്കല്പം ഉണ്ടാവും, സൗന്ദര്യബോധമുണ്ടാവും, സൗന്ദര്യത്തെ തേടലുണ്ടാവും. ഞാനൊക്കെ അങ്ങനെയാണ്. അതുകൊണ്ടാണ് നമുക്ക് ജീവിതത്തിൽ വിരസതയില്ലാത്തത്. സൗന്ദര്യത്തെ നമ്മളിങ്ങനെ തേടാറുണ്ട്, സൗന്ദര്യത്തെ ആരാധിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് ഒരു ഇഷ്ടം തോന്നും ഇവിടെ ജീവിക്കാൻ. അല്ലെങ്കിൽ നമ്മൾ വല്ലാണ്ടങ്ങ് വരണ്ടു പോകും നമ്മുടെ ജീവിതം അല്ലേ. പലപ്പോഴും നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി കൂടെ നമ്മൾ ജീവിക്കണം കേട്ടോ. അതാണ് ഏറ്റവും, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടം എന്താണ് നമ്മൾ തിരിച്ചറിയുകയും മറ്റുള്ളവർക്ക് യാതൊരു ദ്രോഹവും ഇല്ലാത്ത രീതിയിൽ നമ്മുടെ ഇഷ്ടങ്ങളിലൂടെ നമുക്ക് ജീവിക്കാനാവുകയും ചെയ്യണം. എൻ്റെ ഇഷ്ടത്തിന് വേണ്ടി മറ്റുള്ളവരെ ദ്രോഹിക്കുക എന്നുള്ളതല്ല, പക്ഷേ എൻ്റെ പ്രണയം എന്നെ ശുദ്ധനാക്കണം എന്ന് പറയുന്ന പോലെയാണ്. ആരെയും മുറിക്കാതെ, മുറിപ്പെടുത്താതെ, നോവിക്കാതെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനാകണം. അതാണ് നമ്മുടെ ഒരു വിശ്വമന്ത്രം എന്ന് പറയുന്നത്. ഇവിടെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഭേദമോ ഒന്നുമില്ലാതെ പ്രണയത്തോടെ പ്രണയപൂർവ്വം കാണാനാവുന്ന നിമിഷങ്ങളാണ് ഈ ചിത്രീകരണത്തിലൂടെ സാധ്യമാകുന്നത്. എനിക്കിപ്പോൾ ഇത് വരയ്ക്കുമ്പോൾ വല്ലാത്തൊരു ഇഷ്ടം തോന്നും. കാരണം നമ്മൾ മറ്റൊരു ലോകത്താണ്. സംസാര ലോകത്തെ മറ്റു കാര്യങ്ങളൊന്നും നമ്മളധികം ബാധിക്കാറില്ല. കാരണം നമ്മൾ ഒരു സൃഷ്ടിയിലാണ് എന്ന് പറയുന്ന പോലെ നിങ്ങളുടെ ഏറ്റവും വിരസമാകുന്ന നിമിഷങ്ങൾ നിങ്ങൾക്ക് ചിത്രമായിരിക്കാം, അല്ലെങ്കിൽ രണ്ട് കവിത കുറിക്കാം. എന്തായാലും വെറുതെ ഇരുന്ന് നമ്മൾ സമയം കളയരുത്. ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിത്രകല പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മളോട് ബന്ധപ്പെടാം.
പോരെ, ഇത്രയും വരച്ച് നിർത്താം. വരയ്ക്കുന്നു. അപ്പോൾ ഇതുവരെ ഈ ചിത്രം കണ്ടുകൊണ്ടിരുന്ന, ഇത് പഠിക്കാൻ ശ്രമിക്കുന്ന, ചിത്രത്തിനെ പ്രണയിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഇഷ്ടമറിയിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ചിത്രമായിട്ട് കാണാം. ഒരുപാട് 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 ഇഷ്ടം.